എല്ലാവർക്കും നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം ക്ലാസ്സിൽ പഠിപ്പിച്ച ഒരു പോർട്രേറ്റാണ് കുട്ടികളെ. അപ്പോൾ ഞാനോർത്ത് ഇത് തന്നെ നിർത്തിക്കൊണ്ട് ഇതുപോലെ മറ്റൊരെണ്ണം നിങ്ങളെ വരച്ച് കാണിക്കാം. നമ്മൾ മായ്ച്ചും തെളിച്ചും അങ്ങനെ തെറ്റിച്ചും ശരിയാക്കിയും തെറ്റുകളെ അറിഞ്ഞും ശരികളിലൂടെ യാത്ര ചെയ്തും ഇങ്ങനെ നമുക്ക് ഒരു ചിത്രം വരയ്ക്കാം. തികച്ചും യാതൊരു വിധത്തിലുള്ള എഡിറ്റിങ്ങോ മറ്റോ നമ്മൾ പറയുന്ന പോലെ ഒന്നുമില്ലാതെ പലവരും മായ്ച്ച് വീണ്ടും തെളിച്ച് നിങ്ങൾക്ക് വരയ്ക്കാവുന്ന, നമുക്കൊന്നിച്ച് വരയ്ക്കാവുന്നൊരു ഒരു മുഖം. കഴിഞ്ഞ ചില വീഡിയോകളിൽ ഞാൻ വരച്ച മുഖചിത്രങ്ങൾ ഒരുപാട് പേര് ഏറ്റെടുക്കുകയും ഒരുപാട് പേര് വരച്ച് തെളിയുകയും ചെയ്തുകൊണ്ട് ഞാൻ വീണ്ടും അതുപോലെ ഒന്ന് കാണിക്കുകയാണ്. ആദ്യം ഈ മുഖം വരയ്ക്കാനായിട്ട് ഞാൻ ഈ ഒരു ചരിവ് കൂടെ കാണിക്കുന്നു. ഞാൻ വീണ്ടും ഇതുപോലെ വരയ്ക്കുകയാണ്. ഇതിനൊക്കെ കുറച്ചുകൂടെ ചെറുതായിട്ടാണ്, കാരണം നമുക്ക് വളരെ വേഗം തീർക്കേണ്ടതുണ്ട്. അങ്ങനെ ഞാൻ വെറുതെ ഒരു ഔട്ട്ലൈൻ ഇങ്ങനെ എടുത്തു. നമുക്ക് എപ്പോഴും നമ്മൾ വേണ്ട മുഖത്തിൻ്റെ ഔട്ട്ലൈൻ ഇങ്ങനെ വരയ്ക്കേണ്ടതുണ്ട്. നോക്കുക, ഇങ്ങനെ വരച്ചു. ഇവിടെ നമ്മൾ ഇതിൻ്റെ മുടി നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഹെയർ സ്റ്റൈൽ എടുക്കാം. അത് നമ്മുടെ നിരീക്ഷണമാണ്. ഞാൻ ഇങ്ങനെയാണ് ഈ ഹെയർ സ്റ്റൈൽ എടുക്കുന്നത്. ഇത് ബ്ലോക്കിംഗ് ആയതുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ നമുക്കിത് മാറ്റേണ്ടി വരും. തൊട്ടടുത്തൊരു ഇറേസ് ഇറേസർ വെക്കുക, പലവരും മായ്ക്കുക, വീണ്ടും തെളിക്കുക. അങ്ങനെ ഇങ്ങനെയാണ് ഇപ്പോൾ ഞാൻ തുടങ്ങി വെച്ചത്. നോക്കൂ, ഏകദേശം നെറ്റിയിൽ നിന്ന് ഞാൻ ഒരു മൂന്ന് ഭാഗമായിട്ട് ഈ ചിത്രത്തിനെ ഒന്ന് മാറ്റുകയാണ്. അതും ചരിച്ച് തന്നെ നോക്കൂ, ഈ ചിത്രം പോലെ തന്നെ. ഇവിടെ മൂക്കിൻ്റെ ഭാഗം ഞാനൊന്ന് മാറ്റി. ഇവിടെ ചുണ്ട് വരാനായിട്ട് ചുണ്ടിൻ്റെ സെൻറ്റർ ഭാഗം, അപ്പർ ലിപ്പിൻ്റെയും ലോവർ ലിപ്പിൻ്റെയും ഇടയിലുള്ള ഭാഗം ഞാനിവിടെ വരച്ചു. കവിളൊക്കെ പിന്നീട് നമുക്ക് മാറ്റാം. ചെവി ഏകദേശം ഇത്രയും ഭാഗത്ത് വരുമെന്ന് നമ്മളൊന്ന് അറിഞ്ഞു വെക്കുക. ഇവിടെ മുടി വന്ന് മൂടിപ്പോകാം. ഇങ്ങനെ ഇത്രയും നമ്മളിവിടെ അടയാളപ്പെടുത്തി. ഇത്രയും ഞാനിത് വരയ്ക്കുന്നുള്ളൂ. ഇവിടെ നിന്ന് ഈ ഒരു മുടി പിന്നിട്ട മുടിയാണ്. മുടി പിന്നിട്ട് വരയ്ക്കുന്നതിന് കുറച്ച് ടെക്നിക്കുണ്ട്. അത് അടുത്ത ക്ലാസ്സിൽ ഇതിനു വേണ്ടി ഞാൻ പഠിപ്പിച്ചു തരാം. വളരെ വേഗം നമുക്ക് ചെയ്യാവുന്നൊരു മാർഗം. അപ്പോൾ നമ്മൾ ഇത്രയും വരച്ചു. നിങ്ങൾ നമ്മൾ വരയ്ക്കുന്നത് കണ്ട് വീണ്ടും വീണ്ടും വരയ്ക്കുമ്പോൾ, വരച്ച് പഠിക്കുമ്പോൾ ഒരിക്കലും വേഗത്തിൽ വരയ്ക്കുകയോ എന്നെപ്പോലെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് വരയ്ക്കുകയോ ചെയ്യരുത്. നമ്മൾ കുറേ കാലം കൊണ്ട് ഇതൊരു ചിത്രകലാ സബരിയിലൂടെ, ഒരു തപസ്സിലൂടെ പോകുന്നത് കൊണ്ടാണ് അത്യാവശ്യം നമുക്ക് വരയ്ക്കാൻ സാധിക്കുന്നത്. നമ്മൾക്ക് ഓരോരുത്തർക്കും നമ്മുടെ ശ്രമത്തിലൂടെ ചിത്രകലയെ നമ്മുടെ വിരലിലേക്ക്, മനസ്സിലേക്ക് ആവാഹിക്കാനാവും, അതുറപ്പാണ്. കാരണം ഏതൊന്നിനെയാണോ നമ്മൾ പ്രണയിക്കുന്നത് അത് നമ്മുടെ ചാരത്ത് അണയാതെ എങ്ങും പോകില്ല. ഒരു ആകർഷണ നിയമം എന്ന പോലെ നമ്മൾ നമ്മൾ പ്രണയിക്കുന്ന ഒന്ന്, നമ്മൾ തീവ്രമായി ആഗ്രഹിക്കുന്ന ഒന്ന് നമ്മളിലേക്ക് എത്തും.
നമുക്ക് ഏതെങ്കിലും ഒന്നിനോടുണ്ടാകുന്ന ഒരു പ്രണയമാണ് നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അത് കേവലം ഒരു വ്യക്തി തന്നെ ആവണമെന്നൊരു നിർബന്ധമൊന്നുമില്ല. നമ്മൾ നമ്മുടെ ഹൃദയത്തിനെ ഒന്ന് അലിയിച്ചാൽ അലിഞ്ഞു ചേരാനായിട്ട് ഒരുപാട് പ്രകൃതിയിൽ നിന്ന് നമുക്ക് കിട്ടും. നോക്കുക, ഞാനിപ്പോൾ ഇങ്ങനെ ഔട്ട്ലൈൻ ഇട്ടു. വളരെ പതുക്കെ നോക്കൂ, നിങ്ങൾ എത്ര പതുക്കെ വേണമെങ്കിലും ചെയ്യാം. ഒറ്റ വരയൊന്നും ഇവിടെ ഇല്ല, ധാരാളം വരകൾ. മുടിയൊക്കെ അടയാളപ്പെടുത്തി. പിന്നീട് നമ്മൾ നോക്കൂ, കണ്ണ് ഏകദേശം ഒരു അല്പസ്വല്പം ഇവിടെ നിന്ന് വിട്ടിട്ട് കുറച്ച് പോലെ. ഞാൻ ഇത് തന്നെയല്ല വരയ്ക്കുന്നത്. ഇതുപോലെ നിങ്ങൾ വരയ്ക്കുമ്പോൾ മറ്റൊരു ചിത്രമാക്കുക. ഇത് തന്നെ വരയ്ക്കരുത്, കാരണം ഓരോ ചിത്രവും കഴിഞ്ഞതാണ്. നമ്മൾ പുതുമയിലേക്കാണ് പോകേണ്ടത്. ഒന്നിൽ തന്നെ നമ്മൾ നിൽക്കേണ്ടതില്ല. നമ്മുടെ സൃഷ്ടിയാണ് നമുക്ക് പ്രധാനമെന്ന് പറയുന്നത്. ഇവിടെ ഞാൻ മൂക്കിനുള്ള സ്ഥലമെടുക്കുകയാണ്. ഇവിടെ വരെയാണ് ഞാൻ മൂക്കിനായി അടയാളപ്പെടുത്തിയിരിക്കുന്നത്. നോക്കുക, വളരെ പതുക്കെ നമ്മൾ ഇങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തി പോവുക. അപ്പോൾ നമ്മൾ മൂക്കിൻ്റെ ഭാഗമെടുത്തു. ഇനി ഇവിടെ ചുണ്ട് വരേണ്ടതുണ്ട്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ ചുണ്ടിനെ എടുക്കുന്നത്. ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വളച്ച് മേളിലോട്ട്. ഇതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡ് വേണമെന്നില്ല ഒരിക്കലും. നമ്മുടെ ഇതിൻ്റെ ഒരു കോപ്പിയല്ല ഇപ്പുറത്തെ ചുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് മടുത്തു പോകും, ഒരാളെ നമ്മൾ നോക്കില്ല. ഒരു സിമെട്രിക്കൽ രൂപത്തിലുള്ള സാധനമാണെങ്കിൽ, സിമെട്രി ആണെങ്കിൽ നമുക്കതിനോട് വലിയ കൗതുകം തോന്നില്ല. അപ്പോൾ കർട്ടൻ പൊങ്ങുന്നത് പോലെയാണ് ചിരിക്കുന്നതെങ്കിലും ബോറായിരിക്കും അല്ലേ? അതുകൊണ്ട് ഈ ഒരു ഈ ഒരു വശം പോലെയല്ല ഇപ്പുറത്തേത് എന്ന് കാണുമ്പോഴാണ് നമുക്ക് ഒരു ഭംഗി തോന്നുന്നത് പലതിനോടും. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ചിലരുടെ നടപ്പ്, ചിലരുടെ ചലനങ്ങൾ, സംസാരം, ആ ചുണ്ട് പോകുന്നത്, കണ്ണിൻ്റെ ചാഞ്ചാട്ടം, വിരലുകളുടെ താളം, അതൊക്കെ നമ്മളെ ഭ്രമിപ്പിക്കാറുണ്ട്. കുറച്ചു നേരത്തെങ്കിലും അവർ നമ്മളെ ഇഷ്ടപ്പെടുത്താറുണ്ട്. അത് അതുകൊണ്ടാണ്. നേരെ മറിച്ച് റോബോട്ട് നമ്മളുടെ റോബോട്ടിൻ്റെ ചലനം നമ്മളെ പ്രണയപൂർവ്വം നമ്മളെ നമ്മൾ കാണാറില്ല, നോക്കാറില്ല. കാരണം അതിൽ വ്യത്യസ്തമായിട്ടൊന്നും തന്നെയില്ല. അങ്ങനെ പല താളങ്ങളാണ് എത്രയോ കാലം നമുക്കിവിടെ ജീവിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വിരസതയില്ലാതെ ഓരോന്നും കാണാനായിട്ട് പ്രപഞ്ചം കാണിക്കുന്ന ഈ ഒരു ഒരു മായ കാഴ്ചയുണ്ടല്ലോ, അതിനെ നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. ഇത്രയും വരച്ചു. നമ്മൾ വളരെ എന്താ പറയേണ്ടത്, ഭക്തിപൂർവ്വമാണ് ഞാൻ നിൽക്കുന്നത് വരയ്ക്കാൻ, പ്രാർത്ഥനയോടെയാണ്. കാരണം ഇതൊന്നും നമ്മുടെ കൈകളിലല്ല. പൂർത്തീകരണമെന്ന് പറയുന്നത് വിട്ടുകൊടുക്കേണ്ട ഒന്നാണ്. തുടങ്ങാൻ മാത്രമേ എനിക്കാവൂ, പിന്നീട് അങ്ങ് നിർത്താനും. പൂർത്തീകരിച്ച് ഇതൊക്കെ അങ്ങോട്ട് ശരിയാക്കി കാണിക്കുക എന്ന് പറഞ്ഞാൽ അതെന്നിലൊതുക്കുന്ന ഒരു ഈഗോ ആയിരിക്കാം. ആ ഒരു സാധനം ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു പ്രാർത്ഥനയോടാണ്, വിട്ടുകൊടുത്തുകൊണ്ടാണ് ചിത്രം വരയ്ക്കാനിരിക്കുന്നത്.
അങ്ങനെ നമുക്ക് ഏതൊന്നിനോടും ഒരു സാക്ഷിഭാവത്തിൽ നിന്നുകൊണ്ട് വിട്ടുകൊടുത്തുകൊണ്ട് വരയ്ക്കാനാവുമ്പോഴാണ് നമുക്ക് നമ്മൾ ചിത്രകലയെന്നല്ല ഏതൊന്നിലും നമുക്ക് നിലനിൽക്കാനാവുന്നത്, വിജയിക്കാനാവുന്നതല്ല. വിജയിക്കുക എന്നുള്ളത് ആപേക്ഷികമാണ്, ഇതൊരു ആപേക്ഷിക സത്യമാണ്. നോക്കുക, നമ്മൾ രണ്ടു തരം സത്യങ്ങളെയാണ് ആശ്രയിക്കുന്നത്. ഒന്ന് ആപേക്ഷിക സത്യത്തിനെ. നോക്കൂ, ഇങ്ങനെ വരച്ച് പതിയെ. അങ്ങനെ ഇത് നമ്മുടെ ഈ കാഴ്ചകളൊക്കെ നമ്മളെ ഒരു മായ കാഴ്ചകളിലേക്കാണ് കൊണ്ടുപോകുന്നത്. ആപേക്ഷിക സത്യവും നിശേഷ സത്യവും. നിശേഷ സത്യമാണ് നിലനിൽക്കുന്നതെന്ന് പറയും. ഈ സൗന്ദര്യത്തെക്കുറിച്ച് നമ്മളെപ്പോഴും പറയാറുണ്ട്. നമ്മൾക്ക് വരയ്ക്കാനാവുന്നത് ബാഹ്യ സൗന്ദര്യത്തിനെയാണ്. അതൊരു മോഹക്കാഴ്ച മാത്രമാണ്. അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടുമാണ്. അത് ആപേക്ഷികമാണ്. എൻ്റെ കണ്ണിൽ ഞാൻ എടുക്കുന്ന സൗന്ദര്യമല്ല മറ്റൊരാൾ എടുക്കുന്നത്. അതുകൊണ്ട് പക്ഷേ നമുക്കെല്ലാവർക്കും ഒരു സ്നേഹം കണ്ടാൽ, ഒരു പുഞ്ചിരി കണ്ടാൽ അത് നിശേഷ സത്യമായി അറിയാൻ പറ്റും. നിഷ്കളങ്കമായൊരു വാക്ക് കണ്ടാൽ, ഒരു കണ്ണീര് കണ്ടാൽ, ഒരു ചേർത്ത് പിടിക്കൽ. പക്ഷേ നമുക്ക് പലരെയും കണ്ടാൽ സുന്ദരമായ മുഖങ്ങളിൽ നിന്ന് സുന്ദരമായ മനസ്സോ വാക്കോ പ്രവൃത്തിയോ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. പക്ഷേ ആ ബാഹ്യ സൗന്ദര്യത്തിനേക്കാൾ ഏറെയാണ് ഉള്ളിൽ ഉദിക്കുന്ന ആന്തരിക സൗന്ദര്യമെന്ന് പറയുന്നത്. അതിനെയാണ് നമ്മൾ പലപ്പോഴും നമ്മുടെ ഉള്ളിൽ കാണുന്നത്, കണ്ണിലെടുക്കുന്നത്. നോക്കൂ, വളരെ പതിയെ വരച്ച് വരച്ച് ഇത്രയുമായി. എപ്പോഴും ഞാൻ ചുണ്ടിത്തിന് മുകളിലേക്ക് വെക്കും ഒരു പുഞ്ചിരി. നമ്മളെപ്പോഴും നോക്കുമ്പോഴും ഒരു ചിരിക്കുന്ന മുഖമാണല്ലോ നമുക്കൊക്കെ ഇഷ്ടം. വളരെ പതുക്കെ ഞാൻ അധികം സമയമെടുക്കാതെ ഒരു മുഖം വരച്ചു. നമുക്ക് ഓരോരുത്തർക്കും വരച്ച് പഠിക്കാവുന്ന രീതിയാണ്. ഞാൻ അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇതിലൂടെ വിരലോടിക്കുന്നത്. ഇങ്ങനെ ഓരോ പ്രാവശ്യം നമ്മളിങ്ങനെ തഴുകി ഉണർത്തുകയാണെന്ന് പറയുന്നില്ലേ.
ഏതൊന്നിനാണ് തഴുകൽ ഇഷ്ടപ്പെടാത്തത്? ഒരു പക്ഷിക്കും ഒരു പൂച്ചയ്ക്കും നായ്ക്കും സകലതിനെയും തടവുന്നത് ഇഷ്ടമാണ്, തഴുകുന്നത് ഇഷ്ടമാണല്ലേ? അപ്പോൾ ഏതൊന്നിനും മനുഷ്യരിഷ്ടമാണ് ഒന്ന് ചേർത്തണയ്ക്കുന്നത് എന്ന് പറയുന്ന പോലെ. അപ്പോൾ ഈ ചിത്രത്തിനും ഇഷ്ടമാവാം നമ്മളതിനെ ഒന്ന് തഴുകുന്നത്. ഈ പേപ്പറിനും അത് ആ ഒരു സുഖമുണ്ടാവാം, തഴുകലിൻ്റെ സാന്ത്വന സുഖമുണ്ടാവാം. അപ്പം അതുകൊണ്ട് നമുക്ക് നമ്മുടെ നാവ് കൊണ്ട് മനസ്സുകൊണ്ട് ചിന്ത കൊണ്ടൊക്കെ ഓരോന്നിനെയും തഴുകി ഉണർത്തുന്ന ഒരു ഭാവം, ഒരു പ്രണയഭാവം അതുണ്ടായാലും നല്ലതാണ്. അങ്ങനെ രാവിലെ ഞാൻ ഓരോ ദിവസവും എനിക്ക് കൺഫ്യൂഷനാണ്, ഇന്ന് എന്താണ് വരയ്ക്കേണ്ടത്. ഒട്ടുമുക്കാലും പലതും വരച്ചു കഴിഞ്ഞു, എന്നാലും വരയ്ക്കാൻ ബാക്കിയാണ്. ഞാൻ ചിത്രകല പഠിപ്പിക്കുന്ന രീതിയിലേക്ക് ഒന്ന് പറഞ്ഞതാണ്. എന്താ ഒരു മുഖത്തിൻ്റെ വളരെ സോഫ്റ്റായ രീതിയിൽ വരച്ചു. ഇനി ഞാൻ ചെറുതായിട്ടൊന്ന് ഇറേസ് ചെയ്യാം. ഇറേസ് ചെയ്തില്ലെങ്കിൽ തെറ്റില്ല, ഇറേസ് ചെയ്യുന്ന കാര്യമില്ല നമ്മളിവിടെ പറഞ്ഞല്ലേ. സമയമുള്ളത് കൊണ്ടാണ് ഇറേസ് ചെയ്ത് കാണിക്കുന്നത്. ഇത് രണ്ട് പെൻസിൽ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ഡാർക്കാണ്. ഇത് സ്റ്റെറ്റ്ലറിൻ്റെ എയ്റ്റ് ബി, ഇത് നൂറ്റി എൺപത് രൂപയാണ് വില. ഇത് ആർട്ട് ലൈൻ്റെ ടെൻ ബി, ഇതിന് പതിമൂന്ന് രൂപയാണ് വില. അപ്പോൾ ഞാൻ ഇതിൽ ചെയ്യാമെന്ന് വെച്ചു. ഇത് കുറച്ച് ബ്ലാക്ക് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം മുടി വരയ്ക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണോ ആ മുടി, ഈ മുടി ഇതിൻ്റെ അടിയിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ അടിയിൽ നമ്മൾ എടുക്കുന്നുണ്ടാണ്. പിന്നെ ആ മുടി ചെയ്യേണ്ടത് ഇങ്ങോട്ട് വളഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു. എന്നിട്ട് നമ്മൾ ഓരോ ഭാഗവും വരയ്ക്കുമ്പോഴിങ്ങനെ ശ്രദ്ധിക്കുക, ഇവിടെ നിന്നൊക്കെ കറക്റ്റാണോ വരുന്നത്, ഇല്ലെങ്കിൽ നമ്മൾ വീണ്ടും തിരുത്തേണ്ടതുണ്ട്. അതിന് നമുക്ക് ഒരു വശത്തുനിന്ന് വരച്ചു പോകാം, കാരണം നമ്മുടെ കൈ തൊട്ട് പിന്നെ പേപ്പർ എടുക്കാറുണ്ട്. ശരിക്കും ഇങ്ങനെ വീഡിയോയിൽ നിന്ന് വരയ്ക്കുന്നതും അല്ലാതെ സ്വതന്ത്രമായിട്ടൊന്ന് വരയ്ക്കുന്നത് രണ്ട് കാര്യമാണ് കേട്ടോ. ഇത് കുറച്ചുകൂടെ നമുക്ക് നമുക്ക് കൈക്ക് ബുദ്ധിമുട്ടാണ് വരയ്ക്കാനായിട്ട്. കാരണം ഒന്ന് കറക്റ്റായിട്ട് പ്രൊപ്പോർഷനിൽ ഇത് വെക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ചരിക്കാനൊന്നും പറ്റില്ല, കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണണം. അതുകൊണ്ട് അതിനേക്കാൾ ഈസിയാണ് നമ്മുടെ ക്ലാസ്സിലൊക്കെ പഠിപ്പിക്കുമ്പോൾ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ വരച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ടത് വരയ്ക്കാം. വീഡിയോ ആകുമ്പോൾ കുറച്ചുകൂടെ നമ്മൾ ഉത്തരവാദിത്വം ശ്രദ്ധിക്കണം, കാരണം ഇതിന് റീടേക്ക് ഇല്ലല്ലോ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അല്ലെങ്കിൽ പിന്നെ ഇത് മായ്ച്ചിട്ട് പിന്നെ എഡിറ്റ് ചെയ്ത് അപ്പോഴതിൽ ഒരു ഒരു സത്യസന്ധത ഇല്ലാതെ വരും. പഠിപ്പിക്കുന്ന രീതിയിൽ ഒരു ഡെമോ ആണെങ്കിൽ കുഴപ്പമില്ല. ഞാൻ ചിത്രം വരയ്ക്കുന്നത് നിങ്ങളെ കാണിക്കാനാണെങ്കിൽ എനിക്ക് എങ്ങനെയാണ് വരയ്ക്കാം, സ്പീഡിലൊക്കെ വരയ്ക്കാം. പക്ഷെ അത് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ സ്പീഡ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ഒരു വശത്തെ ചെവി വരച്ചുകൊണ്ട് ഏകദേശം ഇത്രയുണ്ട്, ഇത്രയും വരെ വരയ്ക്കാം. മുഖോട്ട് ഇത്തിരി വ്യത്യാസമുണ്ട്, ഇച്ചിരി താഴ്ത്തി നിൽക്കുന്നതാണ് നല്ലത്. അത് വേണമെങ്കിൽ അങ്ങോട്ട് താഴ്ത്തി വരയ്ക്കാം. ഒരുപാട് മുകളിലേക്ക് പോകാതിരിക്കുക, ഇവിടെയാണ് വേണ്ടത്. അപ്പോൾ ഈ കണ്ണിൻ്റെ ഈ ഭാഗത്തും ചെവി തുടങ്ങട്ടെ. അപ്പോൾ ചെവിയുടെ നീളം നമുക്ക് ഇവിടം വരെ ആക്കാം. നോക്കാം, ഈ വരെയൊക്കെ നമുക്ക് ഇത് കൂടുതൽ ഡീറ്റെയിലിംഗ് കൊടുക്കുന്നില്ല, കാരണം ഇത് ഉൾഭാഗത്തേക്കാണ്, ചെവി നമ്മൾ അത്ര കാണുന്നില്ല അല്ലേ. അതിനുശേഷം ഞാൻ പതുക്കെ ഇങ്ങനെ എടുത്തു. ഇപ്പം എനിക്ക് കുറച്ചുകൂടെ നന്നായിട്ട് വരയ്ക്കാനായിട്ടൊരു ഒരു ഞാനൊരു ബോർഡ് വാങ്ങി, എനിക്ക് ഫേസ് ചെയ്തിരിക്കുന്ന രീതിയിൽ. അപ്പോൾ എനിക്ക് കൃത്യമായിട്ട് കാണാം. മറ്റേത് നേരെ താഴേക്ക് വെച്ച് വരയ്ക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെ പ്രൊപ്പോർഷനൊക്കെ മാറിപ്പോകും. നേരെ നോക്കുമ്പോൾ കുറച്ച് വ്യത്യാസം വരും. അതൊരു ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് നേരെ ഇരുന്ന് വരയ്ക്കാം. നിങ്ങളെപ്പോഴും നിങ്ങളോട് ഫേസ് ചെയ്തിരിക്കുന്ന ഒരു ഈസൽ ബോർഡ് പോലെ ഒരെണ്ണം വാങ്ങുക. ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. നമുക്ക് ഉയർത്തി വെക്കാവുന്ന ഓഫീസ് ബോർഡ് പോലെയുള്ളത്, സ്റ്റാൻഡ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാവുന്നത്. അപ്പോൾ നമുക്ക് ചിത്രം വരയ്ക്കുമ്പോൾ നമ്മുടെ നേരെയൊക്കെ അത് കാണാം. അപ്പോൾ ഞാൻ ഇത്രയും വരച്ചു. ഇനി നമ്മൾ കണ്ണ് കൺപുരികം വരയ്ക്കുകയാണ്. കൺപുരികം വരയ്ക്കുമ്പോൾ കണ്ണിൻ്റെ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണത്, ഇവിടെ തുടങ്ങുമ്പോൾ ഇങ്ങനെ എങ്ങോട്ടാണോ വളർന്നു നിൽക്കുന്നത് അങ്ങനെ വരയ്ക്കുക കേട്ടോ. ഇതൊക്കെ നമ്മൾ അന്വേഷിക്കാൻ വേറെങ്ങും പോകണ്ട, നമ്മുടെ തന്നെ അല്ലേ പുരികമുണ്ട് കണ്ടോ, ആ നിൽക്കുന്നുണ്ട്. ഇനി നമ്മൾ കണ്ണ് വരയ്ക്കുകയാണ്. ഇങ്ങനെ വരയ്ക്കാം. എന്നിട്ട് ദേ ഇവിടെ നിന്ന് ഇവിടേക്ക് താഴെ കേട്ടോ, ഇവിടേക്ക് അടുത്ത് വരണം കണ്ടോ. പിന്നെ ദേ ഇത് കണ്ടു, ഇവിടെ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇത് ഇങ്ങനെയാണ്, ഇവിടെയാണ് വളഞ്ഞാണ് വരുന്നത് നോക്കൂ. ഇങ്ങനെ ഇവിടെ ഒരു കണ്ടടമുണ്ട് ചെറുതായിട്ട്, രണ്ട് വര കണ്ടോ, ഇങ്ങനെ കണ്ടോ. മനഃപൂർവ്വമാണ് ഈ ഒരു വര ഇവിടെ ഒരു ഒരു പൊട്ടിക്ക് ഒരു വെട്ടലതങ്ങനെ കൊടുക്കുന്നത് നല്ലതാണ്. കാരണം നമുക്ക് മുഖത്തിനൊന്നും നമ്മളൊരു നേർരേഖയോ അല്ലെങ്കിൽ കൃത്യമായ വരകളിലൂടെയോ കാണിക്കുക ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചെറിയ ചെറിയ നിഴലുകൾ, ചില മുഖത്തിൻ്റെ തടങ്ങൾ, ഉയർച്ചകൾ, അതൊക്കെയാണ് നമ്മൾ ഷേപ്പ് കറക്റ്റാക്കുന്നത്. കണ്ടോ, ഒരു കണ്ണ് വളരെ പതുക്കെ വരച്ചു. നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഒരു ചെറിയ ഷെയ്ഡ് കൊടുക്കാം, ഒരു കുഴിയാണല്ലോ കണ്ണിൻ്റെ, ഇങ്ങനെ തന്നെ കൊടുക്കുന്നത് നല്ലതാണ്. കാരണം കണ്ടോ, പിന്നെ നമ്മളിത് ഇവിടെ വരയ്ക്കാം, ഈ കണ്ണ് പോലെ തന്നെ.
ഇതിൻ്റെയൊരു മിത്രം എന്നോട് വാട്സപ്പിൽ ചോദിച്ചു, എന്തുകൊണ്ടാണ് വീഡിയോയിൽ വന്ന് സംസാരിക്കാത്തത് എന്ന്. ഞാൻ പറഞ്ഞത്, ഇവിടെ എൻ്റെ മുഖത്തിനല്ല പ്രസക്തി, നമ്മുടെ വരകൾക്കാണല്ല, നിങ്ങൾക്ക് വേണ്ടതും അതാണ്. അപ്പം അതുകൊണ്ട് ആ സമയം കൂടെ നമുക്ക് നന്നായിട്ട് ചിത്രം വരച്ച് കാണിക്കാമല്ലോ എന്ന് പറഞ്ഞു. എങ്കിലും ചില ക്ലാസ്സുകളിലൊക്കെ നമ്മൾ വന്ന് പറയേണ്ടതുണ്ടെങ്കിൽ മാത്രം നമ്മളൊരു ലൈവ് ക്ലാസ് എടുക്കാൻ പ്ലാനുണ്ട്, നിങ്ങളെ അറിയിക്കാം. ഒരു ദിവസം എല്ലാവർക്കുമായിട്ട് നമുക്ക് ലൈവായിട്ട് ഓൺലൈൻ തന്നെ അപ്പോൾ നമുക്ക് കാണാം. ഞങ്ങളത് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് പുറകെ അറിയിക്കുന്നതായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത്, കാണുന്നവർ ആ ക്ലാസ് നമ്മളൊരു പതിനഞ്ച് ദിവസം മുമ്പ് ഓണത്തിനോടനുബന്ധിച്ച് ചെയ്യണമെന്നാണ് ആഗ്രഹം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരോടൊക്കെ ഷെയർ ചെയ്യുക. അതിൻ്റെ ഡീറ്റെയിലുകൾ നമ്മൾ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. ഓൺലൈനിൽ വന്നിട്ട് ഗൂഗിൾ മീറ്റിൽ വന്നിട്ട് നമുക്ക് ഒന്നിച്ചിരുന്ന് ചിത്രം വരച്ച് പോകാവുന്ന, സംശയ നിവാരണം നടത്തി ഒരു ചിത്രം വരച്ച് പോകാവുന്ന രീതിയാണ്. എൻ്റെ സമയമൊക്കെ നോക്കിയിട്ട് നമുക്ക് അത് ചെയ്യാമെന്ന് കരുതുന്നു. നമ്മുടെ ഏറ്റവും ഡാർക്കുള്ളത് ഈ മൂക്കിൻ്റെ കണ്ട ഈ കുഴിയാണ് ഏറ്റവും ഡാർക്ക്. പിന്നെ കൃഷ്ണമണിയുടെ ഭാഗമൊക്കെയാണ് നമ്മൾ ഏറ്റവും ഡാർക്ക് വരേണ്ടത്. ഈ ഡാർക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് ഇരുട്ടാക്കണമെന്നില്ല. ഒരു പെൻസിലിൻ്റെ നൂറ് ശതമാനം നമ്മളവിടെ ഉപയോഗിക്കേണ്ടതില്ല, കുറച്ച് മാറ്റി വെക്കേണ്ടതുണ്ട്. ഹൈ ഡാർക്ക് വേണം, മിഡ് ടോണൊക്കെ വേണം നമുക്ക്. അതുകൊണ്ട് എപ്പോഴും ഏറ്റവും എണ്ണ കറുപ്പ് പോലൊന്നും ഡാർക്ക് ആക്കരുത്. പലരും പെൻസിൽ വല്ലാതെ കുത്തിപ്പിടിച്ചൊക്കെ വരയ്ക്കുന്നുണ്ട്, അങ്ങനെ ചെയ്യരുത്. നമ്മുടെ ഒരു മൃദു സമീപനമാണ് എന്തിനോടും വേണ്ടത്. ഭയങ്കര ഡാർക്കൊക്കെ ആയി കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്കൊന്നുമില്ല. നമ്മൾ ചില കാര്യങ്ങൾ അങ്ങനെയില്ലേ, പൊറ്റയടിക്ക് പറഞ്ഞ് നശിപ്പിച്ചു കളയല്ലേ. കുറച്ച് മൗനത്തിൽ ബാക്കി വെക്കണം. അർത്ഥോക്തിയിൽ ചില നിർത്തുകയും വേണം. ഭാഷ എങ്ങനെയാണ്, നമ്മൾ ചിലപ്പോൾ ഇനി ഒരിക്കലും കണ്ടുകൂടാത്ത രീതിയിൽ പറഞ്ഞു കളയും ചിലരോടൊക്കെ അല്ലേ, പാടില്ല. എത്ര ദേഷ്യം വന്നാലും എത്ര പ്രതികരിക്കേണ്ടിടം വന്നാലും നമ്മൾ കുറച്ച് നമുക്കായി ബാക്കി വെക്കുക, ഒരു ചിന്തയ്ക്ക് ഇടം നൽകാനായിട്ട്. കാരണം നമ്മൾ ഒരാളോട് മുഖത്ത് നോക്കി മുഴുവൻ പറഞ്ഞാൽ മുഴുവൻ അവർക്ക് കിട്ടും, പിന്നെ നമുക്കൊന്നുമില്ല, നമ്മൾ ശൂന്യമായി പോകും പെട്ടെന്ന്. പിന്നീട് ഒന്നും വേണ്ടിയിരുന്നില്ല. ചിലരൊരു മൂളല്, ഒരർത്ഥ മൗനത്തിലൊക്കെ ചില നിർത്തിയിട്ട് പോയില്ലേ, അപ്പോൾ അത് നമുക്കിപ്പുറത്ത് ചിന്തിക്കാൻ വക നൽകും, എന്തായിരിക്കും അങ്ങനെ പറഞ്ഞത് എന്ന് പറയുന്ന പോലെ. നോക്കൂ, വരച്ച് ഞാൻ ചെറിയ രീതിയിൽ ചുണ്ട് വരച്ചു. നോക്കി, ഇത്ര പതുക്കെ നിങ്ങൾ ആരെങ്കിലും വരച്ച് കാണിക്കുമോ? നമുക്ക് ഭാഗ്യത്തിന് ഒരുപാട് പ്രഗത്ഭരായ ചിത്രകാരന്മാർ നമുക്ക് യൂട്യൂബിൽ കാണാം അല്ലേ, ഒരുപാട് പേര്. അപ്പം എല്ലാവരെയും നിങ്ങൾ നോക്കുക, എല്ലാവരുടെയും ചിത്രങ്ങൾ കാണുക, ഒപ്പം എൻ്റെ ചിത്രവും ഇതും കാണുക. ഏതിൽ നിന്നൊക്കെയാണോ നമുക്ക് പഠിക്കാനുള്ളത് അതൊക്കെ എടുക്കുക. എല്ലാവരും വളരെ മെച്ചമായിട്ട് വരയ്ക്കുന്ന ഒരുപാട് പേര് കൊറോണ കാലത്ത് നമുക്ക് കിട്ടി. എത്രയോ കഴിവുള്ള എത്രയോ ചിത്രകാരന്മാരെ, എന്നെക്കാളൊക്കെ വളരെ ജൂനിയറായിട്ട് വന്നവർ, പക്ഷേ ചിത്രകലയിൽ വളരെ സീനിയറായിട്ട് വരയ്ക്കുന്ന ഒരുപാട് കഴിവുറ്റ കലാകാരന്മാർ. ആരെയും മാറ്റി നിർത്താനാവില്ല.
നമ്മളവരെയൊക്കെ വളരെ എന്താണ് പറയേണ്ടത്, അവരെ ഹൃദയപൂർവ്വം കാണുന്നതാണ് അവരൊക്കെ ചിത്രങ്ങൾ. അപ്പോൾ നിങ്ങളൊക്കെ വേണ്ടത് അങ്ങനെയുള്ള എല്ലാവരുടെയും ചിത്രങ്ങൾ കണ്ടുകൊണ്ട് അതിലൊക്കെ നന്മയും അവരുടെ ചിത്രകല പഠിപ്പിക്കുന്ന രീതിയൊക്കെ എടുത്തുകൊണ്ട് പഠിക്കുക. അങ്ങനെയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മൾ ഈ ഒരു മുഖം ഇങ്ങനെ വരച്ച് കാണിച്ചു. ഇവിടെ കുറച്ച് വ്യത്യാസമുണ്ട് വരയ്ക്കുമ്പോൾ. ഇവിടെയൊക്കെ നമ്മൾ വീണ്ടും നമ്മൾ കറക്റ്റ് ചെയ്യേണ്ടതുണ്ട് വരയ്ക്കുമ്പോൾ. ആ മുഖത്തിൻ്റെ ഭാവമൊക്കെ നമുക്കൊന്ന് ഇറേസ് ചെയ്തിട്ട് വീണ്ടും ശരിയാക്കി എടുക്കാം. ഇവിടെ ഞാൻ ഈ ബോർഡ് ഇങ്ങനെ ചരിഞ്ഞ് നിൽക്കുന്നതുകൊണ്ടാണ് എനിക്ക് നേരെ വെച്ച് വരയ്ക്കാൻ പറ്റാത്തത്. നമ്മുടെ മുഖത്തിന് നേരെ ഇരിക്കുമ്പോൾ നമുക്ക് പലപ്പോഴും ആംഗിളുകൾ വ്യത്യാസം വരും. ഞാൻ പറഞ്ഞ പോലെ ഇറേസ് ചെയ്തിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. കണ്ടോ, ഈ മുഖം നമുക്കൊരു അല്പസ്വല്പം വ്യത്യാസമുണ്ട്. അത് നമ്മൾ ഇവിടെ ഇറേസ് ചെയ്ത് ശരിയാക്കി എടുക്കണം. അങ്ങനെ മായ്ച്ചും വരച്ചും കണ്ടോ, ഇപ്പം ശരിയായത് കണ്ടോ. ഇവിടെ നമ്മളൊരു ഇങ്ങനെ കൊടുക്കുക. ഇവിടെ വരുമ്പോൾ നമുക്കൊരു ഞരമ്പ്, നമ്മുടെ കഴുത്തിൻ്റെ പേശി ഇവിടെ വലിഞ്ഞ് നിൽക്കും. നിങ്ങൾക്കറിയാലോ അല്ലേ, ഇതാണ് കഴുത്തെങ്കിൽ ഇവിടുത്തെ ഒരു പേശി ഇങ്ങനെ വലിയും, അതായത് നമ്മുടെ അങ്ങനെ കാണും. ഇവിടെ ഒരു കുഴിയുണ്ട്, ഇതുണ്ടെങ്കിൽ അറിയാമല്ലോ, ഇവിടെ ഇങ്ങനെ അത് ചെറുതായിട്ട് കാണിക്കുക. ഈ ഒരു ചെവിയാണ് അല്ലേ, ചെവി നമുക്ക് ഇവിടുന്ന് മുടിയുണ്ട്. ഇവിടുന്ന് ഞാൻ കുറച്ചുകൂടെ മുടിയിട്ടിട്ട് ഇവിടെ മുടി വരയ്ക്കുമ്പോൾ എങ്ങനെയാണോ ആ മുടി നിൽക്കുന്നത് ഇങ്ങനെ പോരുക, അല്ലെ വട്ടമൊന്നും വരയ്ക്കരുത്. ഇങ്ങനെ വരയ്ക്കാം. ഈ ഭാഗം ഇറേസ് ചെയ്തിട്ട് വീണ്ടും കാണിക്കാം. ഇപ്പം മുടി നമ്മളിങ്ങനെയാണ് വളർന്നു വരുന്നത്, ഇങ്ങനെ വരയ്ക്കേണ്ടത്. ഇങ്ങനെ വരച്ചിട്ട് വേണം അത് തിരിച്ചിടാൻ, അല്ലാതെ വേറെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും കൊണ്ടുപോകില്ല. അപ്പോൾ ആ ഒഴുക്ക് നഷ്ടപ്പെടും. ഇങ്ങനെ വരച്ചു. ഈ മൂക്കിൻ്റെ ഭാഗം ഇവിടെ അടയാളപ്പെടുത്തുക. ചെവിയുടെ അവിടെ ഇങ്ങനെ വന്നു. ഞാനൊരു മുട്ടുകമ്മൽ പോലെ ഇട്ടിട്ടുള്ളൂ. നമുക്ക് ഈ കഴുത്തിൻ്റെ ഭാഗം വന്നു കണ്ടോ. വളരെ ശാന്തമായിട്ട് പതിവ് വേഗതയൊക്കെ കുറച്ചിട്ടാണ് ഞാനിന്നത് ചെയ്തൊരു കമ്മലൊരു ഭാഗം. അപ്പോൾ നമ്മൾ ഇവിടെ കണ്ടടം കൊടുക്കുക, വളരെ പതുക്കെ മതി. ഇവിടെ ഇച്ചിരി ഡാർക്ക് കൊടുക്കണം എപ്പോഴും കണ്ണിൻ്റെ, അപ്പോൾ അതൊരു ഭംഗിയാണ്. പ്രത്യേകിച്ച് സ്ത്രീകളെ വരയ്ക്കുമ്പോൾ കണ്ണ് എത്രയോ മനോഹരമാണ്. നിങ്ങൾ കണ്ണെഴുതിയില്ലെങ്കിലും ഒരു സ്വാഭാവിക സൗന്ദര്യം വല്ലാത്തതാണ്. അതുകൊണ്ട് കണ്ണ് നമ്മൾ സ്ത്രീകളുടെ കണ്ണിൻ്റെ വെള്ള അതൊരു ആകർഷണമാണ് നല്ല, അത് കൊണ്ടാണത് കണ്ണുകൾ വരയ്ക്കുമ്പോൾ വളരെ ഭംഗിയായിട്ട് നമുക്ക് തോന്നുന്നത്. ഇനി ദേ ഇവിടെ വളരെ സോഫ്റ്റായിട്ട് കണ്ടോ, അപ്പം ഇവിടെ ഇവിടെ തന്നെ കൊണ്ടുപോകണം കണ്ടോ, അല്ലെങ്കിൽ കോങ്കണ്ണായി പോകും. അതൊന്നും കുഴപ്പമെന്നല്ല ഞാൻ പറഞ്ഞത്, വരയ്ക്കുമ്പോൾ നമുക്ക് അല്ലെങ്കിൽ ആ ദൃഷ്ടി മാറിപ്പോകും. ഏതൊരവസ്ഥയും എങ്ങനെയുള്ള കണ്ണും ഒന്നും ഒക്കെ പ്രകൃതിയുടെ ഓരോ സൃഷ്ടികളാണ്. അതുകൊണ്ട് അതിനെ നമ്മൾ കുറച്ച് കാണിക്കുകയാണെങ്കില്ല, ഒക്കെയും നമുക്ക് എത്തിപ്പിടിക്കാനാവാത്ത അത്ര അറിവും കഴിവും സമ്പന്നതയും കൊണ്ട് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണല്ലോ നമ്മുടെ പ്രപഞ്ചം. ആ പ്രപഞ്ചത്തിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞാലേ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗം ഭാഗ്യമെന്ന് പറയുന്നത്. കണ്ടോ, വേറൊരു മുഖമാണ് വരച്ചത്. ഇതിൽ കുറച്ച് വ്യത്യാസമുണ്ട്. ഒരല്പം ഷേപ്പിന് ഇവിടെ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും അത് ശരിയാക്കാം. കണ്ടോ, ഇങ്ങനെ വരച്ച് വരച്ച് നമുക്ക് തെളിയാം. ഇവിടെ നമ്മൾ ഷെയ്ഡ് കൊടുക്കണം, കാരണം മുഖം മുന്നോട്ട് നിൽക്കുമ്പോൾ താടിക്ക് വീഴുന്നൊരു നിഴലാണ് മുഖത്തിനെ മുന്നോട്ട് കൊണ്ടുവരുന്നത്. ഞാൻ ഒരു പ്രത്യേക ഹാച്ചിങ് ആണ് ചെയ്യുന്നത്, അല്ലാതെ ഇങ്ങനെ തന്നെ ചെയ്യണം നിർബന്ധമില്ല. ഇവിടെ വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ നമുക്ക് മുഴുവൻ ഭാഗം ഇങ്ങനെ ഷെയ്ഡ് ചെയ്ത് കൊണ്ടുവരാം. ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവരാം, പിന്നെ ഇങ്ങനെ കൊണ്ടുവരാം. കണ്ടോ, എങ്ങനെയാണോ ആ മുടി വേണ്ടത് അങ്ങനെ കേട്ടോ, അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ വലിയ ഡീറ്റെയിലിങ്ങും കൊടുക്കുന്നില്ല. എന്നാലും നിങ്ങൾക്ക് ഈ ചെറിയ വരകൾ, നിങ്ങൾക്ക് പറ്റുന്ന വരകൾ, ഇപ്പോഴും ഞാൻ പറയുന്ന ഒരു ഉയർന്ന തലത്തിലെ ഒരു ചിത്രകാരന് പറ്റുന്നൊരു ചിത്രകലയല്ല, നേരെ മറിച്ച് നമ്മൾ പഠിക്കുന്നവർക്ക് വേണ്ട ഒരു ചെറിയ ലെവലാണ്. വളരെ പതുക്കെയാണ് വരച്ചത്, അതുകൊണ്ട് തന്നെ ഇരുപത്തിനാല് മിനിറ്റോളമായി. എന്തായാലും നിങ്ങൾ ഇത് വരച്ച് നോക്കുമെന്ന് ഞാൻ കരുതുന്നു. പല രീതിയിലുള്ള മുഖങ്ങൾ ഇനി വരുന്നതേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ വിചാരിക്കണമെങ്കിൽ ഇത് മാത്രമേ വരയ്ക്കുന്നുള്ളൂ, അങ്ങനെ വേണ്ട. നമുക്ക് വീണ്ടും ചിത്രങ്ങൾ വരയ്ക്കാം. ചെറിയ ഷെയ്ഡൊക്കെ കൊടുത്ത് ഒരുപാട് വരച്ച് ഞാൻ എൻ്റെ സമയം കളയുന്നില്ല. നിങ്ങൾ അതുകൊണ്ട് നമ്മളിങ്ങനെ വരച്ചിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. വീണ്ടും വീണ്ടും തെറ്റിയിൽ നമുക്കിത് തിരുത്താൻ മാർഗമുണ്ട്. ഒറ്റയടിക്ക് വരയ്ക്കണമെന്നൊരു നിർബന്ധമില്ല. സ്പീഡിലും വരച്ച് നോക്കണ്ട. ഏറ്റവും പതുക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു മനോഹരമായ മുഖം നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ ആയിരിക്കാം വരച്ച് നോക്കണം. ശരിയായോ ശരിയായില്ലെന്നുള്ള രണ്ടാമത്തെ കാര്യമാണ്, നമുക്ക് വരയ്ക്കാനാവണം. അപ്പോൾ ഈ ചിത്രം ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ ഇഷ്ടം ഒക്കെ ഞാനും എൻ്റെ ഇഷ്ടം ഞാൻ നിങ്ങൾക്ക് തരുന്നു. നല്ലൊരു ദിനമാവട്ടെ. അടുത്ത ചിത്രവുമായി നമുക്ക് അടുത്ത ദിവസം വരാം. പൊട്ട് തൊടണോ? ഇല്ലെങ്കിൽ കുഴപ്പമില്ല, എന്നാലും ഒരു പൊട്ടിട്ടല്ലേ, രണ്ടെണ്ണം കൊടുക്കാം. ഓക്കെ, അപ്പോൾ കാണാം. ബൈ.